ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു. CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അങ്ങനെ ഓതന കാലം തന്നെ ഉസ്താദിനായിട്ട് കാണാൻ ഇടയ്ക്കിടയ്ക്ക് പോകണം. എനിക്ക് ഉസ്താദിനെ കാണണം.
ഉം.
ഉസ്താദിനെ കാണാൻ ഞാൻ സഹിക്കൂല.
ഉം.
അങ്ങനെ ഈ ഏരിയയിൽ നിന്ന് ആദ്യം ബന്ധപ്പെട്ട ഞാനാ.
ഈ ഏരിയന്ന്. ആ.
ഇവരൊക്കെ ചോദിക്കുമ്പോൾ വീരാൻകുട്ടിയുടെ ഇവിടെ KC ഉസ്താദ് അവർ പറയുന്നുണ്ടായി. ഞാനല്ല, അവർ പറയാണ്. എപ്പോൾ ചെന്നാലും ഉസ്താദ് ചോദിക്കും, വീരാൻകുട്ടിയുടെ അറിയോ ചോദിക്കാറുണ്ടായിരുന്നു.
KC ഉസ്താദ് വെച്ചാൽ ഇന്നുണ്ടാള്.
ഇവിടെ ഒരു വലിയ ഉസ്താദുണ്ട്,
ആ.
ആ നജാത്ത് സ്ഥാപനം നടത്തുന്നവിടെ അവർ.
ആ.
ചുരുക്കത്തിൽ അതിവിടെ ഈ പള്ളിയിൽ കുത്തുബുലാലിൻ്റെ ആണ്ട് നടത്താറുണ്ട്.
ആ.
ആണ്ട് മുമ്പ് സംസാരിക്കുമ്പോൾ പറഞ്ഞാണ് അവസ്ഥ പറഞ്ഞാണ്ട് അളക്കണ്ടെന്ന് പറഞ്ഞാണ്ട്, അളക്കണ്ട, നമ്മൾ അളക്കണ്ടെന്ന്.
ആ. എന്താ? ആ, നമ്മൾ അളക്കാൻ നിൽക്കണ്ടെന്ന് അവരുടെ വലിപ്പത്തെ കുറിച്ച്.
അതിന് കാരണം പറഞ്ഞാൽ ഇപ്പം ഞാൻ എപ്പോൾ ചെന്നാലും അവർ ചോദിക്കാറുണ്ട്, നമ്മൾ മുപ്പരെ അളക്കാൻ നിൽക്കണ്ടെന്ന്.
ആ. ആ, നമ്മൾ അളക്കാൻ നിൽക്കണ്ട, നമ്മുടെ മുഴക്കോലും കൊണ്ട് അവർ അളക്കാൻ ചെല്ലണ്ടെന്ന്.
ആരൊക്കെ പറഞ്ഞാൽ മുപ്പര് KC.
ആ.
അപ്പൊ പറയണേ, എനിക്ക് കുത്തുബുലാലിമിനെ കാണണം, അതിപ്പോഴും മനസ്സിലാഗ്രഹമാണ്.
ആ.
ഞാൻ എപ്പോൾ ദ്വാരക്കാണെങ്കിൽ കുത്തുബുലാലിമിനെ ദ്വാരക്കും.
ആ, അതെന്താ ഉസ്താദ് അങ്ങനെ കുത്തുബുല്ലാലോ എന്ന്? ഞാൻ ഉസ്താദിന്റെ സംസാരത്തിൽ മുഴുവനും കുത്തുബുൽ.
കുത്തുബുലാലിമായതുകൊണ്ട് തന്നെ കുത്തുബുലാലിമായ പിന്നെ വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ.
അതെ
പിന്നെ അത് വേറുള്ള പേര് അതിൻ്റെ ചോടയിലുണ്ടായിരുന്നു.
അതെ,
കുത്തുബുലാലിമ ഏറ്റവും ഉയർന്ന പേര് അതാകുമ്പോൾ അത് പറയണം.
മാഷാ അല്ലാ,
ആ അതന്നെയാവും പറയാൻ കാരണം. ഞാൻ ആരോടും കുത്തുബുലാലിമെന്നേ പറയാവൂ, അല്ലാത്തൊരു പേര് ഞാൻ ഉപയോഗിക്കാറില്ല.
അൽഹംദുലില്ലാ.
ആദ്യമൊക്കെ മറ്റു പേരുകളൊക്കെ പറഞ്ഞ് ഞാനും പറഞ്ഞു. പിന്നെ കുത്തുബുലാലമായി വന്നതിന് ശേഷം പിന്നെ അവരെ പറ്റി അതല്ല പറയാൻ പാടില്ലല്ലോ.
തീർച്ചയായിട്ടും.
അങ്ങനെയാണ് അവരെ കഥകൾ. അങ്ങനെ അൽഹംദുലില്ലാ ആ ഇത് അവർ വഫാത്താവുന്നതിൻ്റെ ഷവ്വാൽ 4-നാണ് വഫാത്ത്.
ഉം.
ആ പ്രാവശ്യം റമദാൻ ഞാൻ പോയില്ല. എല്ലാ കൊല്ലവും ഞാൻ റമദാന് പോകലുണ്ട്.
ഉം.
ഏറ്റവും ചുരുങ്ങിയ ഒരു വട്ടം പോകാറുണ്ട്. അത് അപ്രാവശ്യം പോയില്ല. പോക്കാൻ കാരണം ആ കൊല്ലം റമദാൻ കഴിഞ്ഞ കുട്ടികൾ പോകുന്നുണ്ട് കോളേജിക്ക്.
ഉം.
അപ്പോൾ അവരായിട്ട് ഒന്നിച്ച് പോകാമെന്നാണ് ആഗ്രഹിച്ചത്.
അന്നും ദർസിൽ തന്നെയായിരുന്നോ? അന്ന് ഉസ്താദിന്റെ ദർസ് പഠിക്കായിരുന്നു, ദർസ് തുടങ്ങി.
അല്ല, ഇത് ദർസ് തുടങ്ങിയായിരുന്നു.
അപ്പൊ ഇവിടെ ഈ നമ്മുടെ അറക്കൽ പള്ളി ദർസ് തുടങ്ങിയതിന് ശേഷം ഉസ്താദ് കാണാൻ പോകുമായിരുന്നു.
ആ അവിടെ പോകും.
ആ ആ ആ ആ
അല്ല, ആ കാലിൽ ഞാൻ തുടർന്നുകൊണ്ടിരുന്നത്.
ഓ ഓ ഓ ഓ
ആ തുടർന്നുകൊണ്ട് നിൽക്കുന്ന അതിൻ്റെ അടിയിൽ പറഞ്ഞ വിഷയം ഉണ്ടായി. ലാസ്റ്റ് പറഞ്ഞതിൻ്റെ അതിൻ്റെ അടിയിലുള്ള വിഷയം പറയണ്ടല്ലോ പിന്നെ.
ആ ആ
അപ്പോൾ ഇത് തുടങ്ങി ലാസ്റ്റ് നോമ്പിന് ഞാൻ പോകണമെന്ന് വിചാരിച്ചെങ്കിലും കാശിൻ്റെ കുറവുണ്ട്. അപ്പോൾ ഞാൻ കുട്ടികളുമായിട്ട് പോകണം എന്ന നിലക്കാണ് ഞാൻ നോമ്പിന് പോകാതെ തന്നെ.
ഉം.
നോമ്പ് കഴിഞ്ഞ കുട്ടികളെ 6 വരുമ്പോൾ ഞാൻ കുട്ടികൾ പോകണ്ട. അപ്പോൾ കുട്ടികളെയും കൊണ്ട് ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് അവരെ പറഞ്ഞേക്കാന്നുള്ളതാണ്. അങ്ങനെ നിൽക്കുമ്പോൾ നോമ്പ് 29-ൻ്റെ അന്ന്, അപ്രാവശ്യം നോമ്പ് 29 ഉള്ളൂ. ഞാൻ ഇവിടെ പള്ളിയൊന്നുമില്ല, അങ്ങാടി അവിടെ പള്ളിയില്ല. അപ്പോൾ ആണ്ട് പോകാൻ എനിക്ക് സുബൈക്കൊക്കെ വിഷമമാണ്. അപ്പോൾ ഇവിടെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ നിസ്കരിക്കാം. അത്താഴം കഴിഞ്ഞ് സുബഹിസ്കാരം കഴിഞ്ഞ് ഞാൻ കിടന്നു കഴിഞ്ഞു. ആ കിടത്തം ഞാൻ 8, 8:30 ആയപ്പോൾ ഉണർന്നു. ഉണർന്നപ്പാടേ കുത്തുബുലാലമിൻ്റെ അടുത്ത് പോകണം എന്നതൊരൊറ്റ ചിന്തയല്ലാത്ത വേറെ ചിന്ത മനസ്സിൽ വരുന്നില്ല.
ഉം.
ഞാൻ നീക്കുന്നത് തന്നെ കുത്തുബുലാലമിൻ്റെ അടുത്ത് പോകണം എന്നുള്ള അല്ലാതെ ഒരു ചിന്ത വേറെ മനസ്സിൽ വരുന്നില്ലാണ്ടപ്പോൾ ഞാൻ ഭാര്യയോട് പറഞ്ഞു നമുക്ക് പോകാം ഞാൻ. ആ ഭാര്യ തയ്യാറായി പോവാം. അപ്പം ഉമ്മ ഉണ്ട് അവിടെ, 3 കുട്ടികളുണ്ട്.
ഉം.
അപ്പം ഉമ്മനോട് പറഞ്ഞു, നല്ല ഇപ്രാവശ്യം വെയിൽ നല്ല വെയിലത്താണ് നോമ്പ്, അതേപോലെ അന്ന് നല്ല വെയിലിനാ.
അതെ അതെ അതെ.
ഉമ്മനോട് പറഞ്ഞു, നമ്മളിങ്ങനെ പോവാമ്മ, ഞാൻ ഭാര്യയും കുട്ടികളെ പോലും പോലുണ്ടല്ലോ, ഉമ്മ ഒന്നിച്ച് പോവാണ്. ഉമ്മ വേഗം പറഞ്ഞ് മോനെ കയ്യൂല വെയിലത്ത്, നിങ്ങൾ പോയിക്കോളിയാണ്. വീണ്ടും വീണ്ടും ഉമ്മനോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞ ചെയ്യാണ്ടാണ്, എന്നാൽ ഞങ്ങൾ പോട്ടെ വെച്ച് ഞങ്ങൾ പോയി. നൂറ് വാങ്ങുമ്പോൾ അവിടെ എത്തിയാണ്.
ആ
2 മണി അടക്കും ചെയ്യും.
അതെ അതെ
അവിടെ വന്നപ്പോൾ കാണുന്നത് ആ കാൽമേൽ ആ ഒരു കുരുണ്ട്, ലാസ്റ്റ് ഒപ്പാത്താവുന്ന ആ അതാ ഒരു കുരു, അതിങ്ങനെ വേദന കടിച്ചിറക്കുന്നുണ്ട്.
അതെ അതെ അതെ. ആ സമയത്ത് ഒരു ചെറിയ ഗുരുണ്ട്.
സലാം പറഞ്ഞ് വർത്താനൊക്കെ ചോദിച്ച് എല്ലാ വർത്താനം ചോദിക്കുന്നുണ്ട്, എല്ലാം പറഞ്ഞ്. അപ്പം എനിക്ക് പോരാൻ പോയില്ല. ഞാൻ വലിയ നോമ്പ് ലാസ്റ്റായതുകൊണ്ട് അന്ന് തിരക്കുണ്ടെങ്കിലും ലാസ്റ്റ് ഒരു 2 ആയ അടുക്കും ചെയ്യുമല്ലോ. അപ്പം അതിനൊരു തിരക്കുള്ളൂ, പെരുന്തിരക്കില്ല. അപ്പോൾ രണ്ട് ഞാൻ ഭാര്യ കുട്ടികളെ നിർത്തിയിട്ട് ഞാൻ ആ കാലുമൊന്ന് ഉയ്യട്ടെ വെച്ച് സമ്മതിച്ചു.
ഉം. ഉം.
ഞാൻ 2 കാലും ഒഴിഞ്ഞു കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് പോലെ കാര്യം വരുമ്പോൾ ഞാൻ ഉസ്താദ് അവർ സംസാരിക്കുന്നുണ്ട്, അവർ അതിനങ്ങനെ കടിച്ചിറക്കുന്നുണ്ട്.
ഉസ്താദ്, ചില ആളുകൾക്കൊരു സംശയം തോന്നൂലേ ഇവിടെ? അതായത് എത്രയോ ആളുകൾക്ക് അവിടെ വരുമ്പോൾ ചില സാധാരണക്കാർക്ക് സംശയം തോന്നും. ഇവിടെ തെളിവും കൂടെ പറഞ്ഞു പോകണ റാഹത്തായിരിക്കുമല്ലോ. എത്രയോ ആളുകൾക്ക് അവിടെ വരുമ്പോൾ വലിയ വലിയ അസുഖങ്ങൾ മാറ്റിവിടുന്നു, അപ്പൊ ആ ശൈഖുന അവിടെ ചെറിയ മുട്ട് വേദന സഹിക്കുന്നു എന്നൊരു തെളിവ് ചില ആൾക്കാർക്ക് തോന്നുമല്ലോ.
അതാണ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, റസൂലുള്ളാഹിക്ക് തന്നെ പനി വന്നില്ലേ?
അതെ അതെ. അല്ല നമുക്ക്
അല്ല, ഞാൻ ചോദിക്കട്ടെ, റസൂല പറഞ്ഞ ഇന്നലെ മൗത്തിലെ സക്കറാത്ത് പറഞ്ഞില്ലേ?
അതെ അതെ
അത് അവരൊക്കെ എന്താ വെച്ചാൽ അള്ളാന്റെ കഥാർക്ക് വെക്കണത്.
അതെ
അത് ഓലായിരുന്നും വേറെ ഒരു ചികിത്സക്ക് പോലും തയ്യാറില്ല. അവരെ വാക്ക് മറ്റുള്ളവർക്കും അല്ലാതെ പറ്റി അവരെ കാര്യത്തിൽ അവർ അള്ളാഹിലേക്ക് വെച്ചിക്കാണ്.
അള്ളാഹ് രക്ഷിക്കും.
അതല്ലാതെ അതിൽ നമുക്ക് ആ വേദനയൊക്കെ കടിച്ചിറക്കിക്കൊണ്ട് നമ്മളോടൊക്കെ സംസാരിക്കുന്ന അജബായിപ്പോയാണ്. ഇത്രയും വേദന ഇങ്ങനെ വേദന കടിച്ചിറക്കുന്നുണ്ട്.
ഉം.
അങ്ങനെ ആ കാലൊക്കെ ഒഴിഞ്ഞുമ്പോഴും ഞാൻ ഇടയ്ക്ക് ചാൻസ് കിട്ടിയാൽ എൻ്റെ വർത്താനം പറയും. എനിക്ക് പറയാനുള്ളത് എന്തെങ്കിലും സ്ഥാനമുണ്ടെന്ന് പറയാന്നുള്ളതാണ്.
ഉം.
അങ്ങനെ കുറച്ചു നേരം കഴിഞ്ഞ് എന്നോട് പറഞ്ഞു പോകാന്നാണ്.
ഉം. പോവാൻ നിങ്ങൾ നമുക്ക് സമ്മതം കിട്ടി.
ആ സംഭവം തന്നു പോകാൻ നിൽക്കുന്നത് ശരിയല്ല.
ആ
അങ്ങനെ പോരുമ്പോൾ കുട്ടികളൊക്കെ തലയിൽ കൈവച്ചു. ഈ മൂത്ത മോന് പേരിട്ടത് അവരാണ്.
ശൈഖുനാണ് ഖുതുബുൽ
ആ പേരിട്ടത് മാത്രമല്ല, അവർക്ക് ഭക്ഷണം കൊടുത്തു അവരാണ്, ചോറ് കൊടുക്കുന്നത്. അത് മാത്രമല്ല ഓതി കൊടുത്തു അവരാണ്.
മുത്തുമണിക്കാ ഈ സക്കാഫിക്കാ?
മൂത്തമോന്, മൂത്ത അമ്മോന് അവരിപ്പോൾ കൊണ്ടോട്ടിയെടുത്ത് പുളിക്കല് ആന്തിയോർക്കുന്ന പറയും അവിടെ മുദരിസ.
ആ. ഉം. ഓ അവിടെയല്ലേ? മാഷാ അല്ലാ.
അങ്ങനെ ലാസ്റ്റ് അതുവരെ ഉസ്താദിനടുത്ത് ആ പോക്ക് അത് അന്നത്തോടെ അടക്കുവാണ്. അടച്ച് പിന്നെ പെരുന്നാളായി, പിന്നെ 2 ദിവസം കഴിഞ്ഞു, നാലിനന്ന് ഒപ്പാത്തകല്ലേ.
അതെ അതെ അതെ.
അപ്പൊ ലാസ്റ്റ് ഉസ്താദിന് സംസാരിക്കാൻ അള്ളാഹു നമുക്ക് വിധി കൂട്ടിയേക്കാണ്. ഇത്
അതാണ് ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഖുതുബുൽ ആലമിൻ്റെ അടുത്ത് പോണം.
അവിടെ പോകല്ലാത്ത വർത്താനേ ഇല്ല. ചിന്ത അത് തന്നെയുള്ളൂ മനസ്സിൽ. ഇങ്ങോട്ട് കടന്നിട്ട് എടുത്ത് മനസ്സും കണ്ട് കടന്ന് പൊരിയൽ തുടങ്ങി. അപ്പോൾ ഞാൻ ഇവിടെ കുളത്തുങ്ങലൊക്കെ ഒന്ന് ഒന്നുണ്ടാക്കി നമസ്കരിക്കാൻ വേണ്ടി ബാത്റൂമിലൊക്കെ, അന്ന് ബാത്റൂമില്ലാത്ത കാലമാണ്.
അതെ അതെ.
അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് പോയി വേഗം പിന്നെ തിരക്കൂട്ടിന് പോകാനാ.
ശൈഖുനടുത്തേക്ക് എത്താ ഓറാമുക്ക് എത്തുകയും ചെയ്തു.
സുഹറായി മുകളെത്തി. അപ്പൊ ആദ്യം ആ തുടങ്ങിയത് അതുവരെ ഒപ്പത്തി ഹയാത്ത് കാലത്ത് അവസാനം വരെ.
ഉം.
പിറ്റേ പിന്നെ ഒപ്പാത്ത കഴിയുന്നത് ആ ലാസ്റ്റ് ദിവസം ഉസ്താദിൻ്റെ ആ ഒരു എത്തി.
ഉം. അടുത്ത് എത്തുകയും ചെയ്ത്. അതൊക്കെ ആ സമയത്ത് നല്ലോണം പരിഗണിച്ച് നമ്മൾ കാല് ഒഴിഞ്ഞു കൊടുക്കാനൊക്കെ ഹിദ്മത്തെടുക്കാനും ഭാഗ്യം കിട്ടി.
ആ കാലൊക്കെ ഒഴിഞ്ഞ രണ്ട് ഞാൻ ചോദിച്ചു, ഞാൻ കാലൊന്ന് ഒഴിഞ്ഞോട്ടെ.
ആ ആ
അപ്പം ഇത് സംഭവിച്ചു കാര്യങ്ങൾ ആ വേദന ഇങ്ങനെ കാട്ടുമ്പോൾ ഞാൻ കാലൊന്ന് മെല്ലെ ഇങ്ങനെ ഒഴിഞ്ഞു നിർത്തിയ.
ആ.
അൽഹംദുലില്ലാ, അതുവരെ ഉസ്താദിനായിട്ട് എത്തിക്കൂടാ.
യാ ഖുതുബുൽ ആലം രാജാ യാ മഷ്ഹൂർ CM താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.